Hi hello welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ടിപ്പായിട്ടാണ് കേട്ടോ. നമുക്ക് കുറച്ച് അത്യാവശ്യമായിട്ടുള്ള ടിപ്പ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഈ മഴക്കാലത്ത് നേരിടുന്ന കുറേ പ്രശ്നങ്ങൾക്കുള്ള ഒരു രണ്ട് മൂന്ന് ടിപ്പ് ഞാൻ ഇവിടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിന് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കറിക്ക് അത്യാവശ്യമുള്ള ഒരു സാധനമാണ് നമ്മുടെ കറിവേപ്പില. അപ്പോൾ നമുക്ക് കറിവേപ്പില എങ്ങനെ സ്റ്റോർ ചെയ്യുന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കറിവേപ്പില വീട്ടിൽ തന്നെ പിടിച്ചതാണെങ്കിൽ നമ്മുടെ തണ്ട് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതിന്റെ മേലെയുള്ള ഭാഗത്തുനിന്ന് മാത്രം കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഇത് നന്നായി എന്താണ് ഇതുപോലെ ഓരോ അള്ളി നമ്മൾ അതിൽ നിന്നിങ്ങനെ വലിച്ചെടുത്തിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കഴുകി ഉണക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം, അങ്ങനെയും സ്റ്റോർ ചെയ്യാം. ആ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന സമയത്ത് ജസ്റ്റ് അതിൽ നിന്നെടുത്തിട്ട് കറിയിലേക്ക് ഇട്ടാൽ മതി. അതല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ കഴുകാതെ കഴുകാതെ ഉണക്കാതെ തന്നെ ഇട്ടേക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാത്തിനും ഓരോ അല്ലിങ്ങനെ വലിച്ചെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് എല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അളു എടുക്കുക. നമ്മുടെ എയർ കണ്ടെയ്നറുള്ള ഏതെങ്കിലും അളു എടുക്കുക. അത് നിങ്ങളിഷ്ടമാണ് ഏത് അളു എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു ജാറെടുത്തിട്ടുണ്ട്, ഒരു അളു എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ടൈറ്റാക്കിയിട്ട് ഇടരുത്. കുറച്ച് ഗ്യാപ്പ് വേണം നമ്മുടെ അളുവിന്, അതായത് നമ്മുടെ ജാറിന് കുറച്ച് ഗ്യാപ്പ് വേണം. ഫുള്ളായിട്ട് ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇടാൻ പാടില്ല. അപ്പം നമുക്ക് നമ്മുടെ ഇലയൊക്കെ ചീത്തയാവും. ഇങ്ങനെ നമ്മൾ കുറച്ച് സ്പേസസ് ആക്കിയിട്ട് ടൈറ്റ് ആവാതെ നല്ല ലൂസാക്കിയിട്ട് ഇതേപോലെ കട്ട് അളവിൽ മൂടിയിട്ടിട്ട് വെച്ചാൽ, ഞാനിവിടെ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് രണ്ട് അളവിലാക്കിയിട്ട് നല്ല ലൂസാക്കിയിട്ട് ഇട്ടിട്ട് നമ്മൾ ഫ്രീസറിൽ സ്റ്റോ സോറി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. നമുക്ക് ഏകദേശം ഒരു ടു ത്രീ മന്ത്സൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ നമുക്കെല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് കൊതുകുകളല്ലേ. ഇപ്പം മഴക്കാലമായതിനു ശേഷം ഭയങ്കര കൊതുവാണ്. കൊതു, ഈച്ച അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ടുള്ളതാണ് അടുത്ത ടിപ്പ്. ഇത് കണ്ടോ, ഞാനിവിടെ ബെഡിൽ വലയിട്ടതാണ്, നെറ്റ് ഇട്ടതാണ്. എന്നിട്ടും അതിന്റെ പുറകെ വന്നിട്ട് നിന്ന കൊതുകളാണ് ഇതൊക്കെ നിങ്ങൾ കാണുന്നത്. ഭയങ്കര കൊതു ശല്യമാണ് ഇപ്പം എവിടെയും. അപ്പോൾ സന്ധ്യാസമയത്ത് നമ്മൾ ജനലൊക്കെ അടക്കാൻ വിട്ടുപോയാൽ തന്നെ നല്ല കൊതുവാണല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ നെറ്റിലൊക്കെ ഫുള്ളായിട്ടുണ്ട്. ബാക്കിയുള്ള വീഡിയോസ് എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല കൊതുകളുടെ. അപ്പോൾ നമ്മൾ ഇതിനെ പറ്റിയൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ വീട്ടിൽ നമ്മുടെ ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങന്റെ ഇല എടുക്കുക, ഒരു ഏഴെട്ടെണ്ണം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കുക കേട്ടോ. എന്നിട്ട് ഒരു മിക്സിന്റെ പൊടിക്കുന്ന ജാറ്, അരക്കുന്ന ജാറല്ല, പൊടിക്കുന്ന ജാറിൽ ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് ഇതിന്റെ കൂടെ നമുക്ക് വേണ്ടത് പപ്പായ ഇലയാണ്. നമ്മുടെ പപ്പങ്ങായില്ലേ, പപ്പങ്ങായിന്റെ ഇല. അപ്പോൾ അതൊരു ഇല കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഇതിനെ നമ്മൾ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക.
ഇതേപോലെ പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ ഇട്ട മിക്സിൻ്റെ ജാറിൽ തന്നെ ഇതും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഇല മതി കേട്ടോ, പപ്പായൻ്റെ ഒരു ഇല മതി. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഒരു വൺ ടു ഡ്രോപ്സ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് തന്നെ വെള്ളം ആകും എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതല്ലെങ്കിൽ നമ്മൾ ഒരു ടു ത്രീ ഡ്രോപ്സ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒന്നും വേറെ ഒന്നും ആഡ് ചെയ്യാനില്ല. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. നിങ്ങളെ വീട്ടിൽ നല്ല കൊതുകൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മളൊരു സന്ധ്യാസമയം ആവുന്ന ആ സമയം അപ്പം തന്നെ ചെയ്യണം കേട്ടോ. കുറേ ലേറ്റ് ആയാലും നമ്മൾ വീട്ടിനകത്ത് കൊതുകൊക്കെ ഒരുപാട് കയറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ സന്ധ്യാസമയത്ത് തന്നെ ചെയ്യുക, ഒരു മഗ്‌രിബിൻ്റെ സമയത്ത് തന്നെ ഇതൊക്കെ നമ്മൾ ചെയ്യുക. ഇനി ഇനി ഒരു പേപ്പർ എടുക്കുക. നമ്മൾ ഏതെങ്കിലും വൈറ്റ് പേപ്പറോ അതല്ല ഏത് പേപ്പറായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു വൈറ്റ് എ ഫോർ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ലീഫിൻ്റെ മിക്സ് അത് നമ്മൾ ഈ പേപ്പറിൻ്റെ മേലെ നമ്മൾ തേച്ച് കൊടുക്കുക. ഇതേപോലെ എടുക്കുക, എന്നിട്ട് ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക. ഇങ്ങനെ അരച്ചത് തന്നെ നല്ല മണമാണ് കേട്ടോ. ഒരു നല്ല മണം എന്ന് വെച്ചാൽ ഒരു ഇഷ്ടമില്ലാത്തൊരു മണമില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം കൊതുകിന് ഇത് തീരെ ഇഷ്ടമുണ്ടാവില്ല, കാരണം ചെറുപുളിയും അതുപോലെ പപ്പായൻ്റെ ഇലയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നീര് ഇതേപോലെ തേച്ച് കൊടുക്കുക, ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് കൊള്ളാത്തടത്തൊക്കെ ഇനി ഒന്ന് പിഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, എല്ലായിടത്തും തേച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനെ ആറാൻ വെക്കണം. ഇത് ആറിക്കഴിഞ്ഞിട്ടാണ് ബാക്കി നമുക്കുള്ള പരിപാടികൾ. അപ്പോൾ ബാക്കി കുറച്ച് കൂടുതൽ എനിക്ക് കിട്ടിയതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് നമ്മുടെ പേപ്പറിൽ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ രണ്ട് മൂന്ന് പേപ്പർ എടുക്കുക, ഇതേപോലെ ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കിടക്കാൻ നേരത്ത് ചെയ്യരുത്. നമ്മളൊരു മഗ്‌രിബിൻ്റെ സമയത്ത്, അതായത് നമ്മുടെ സന്ധ്യാസമയത്ത് തന്നെ ചെയ്യുക. ജനലും വാതിലൊക്കെ ആ സമയത്ത് നമ്മൾ ഇത് കത്തിക്കുന്ന സമയത്ത് തുറന്നിടുക. തുറന്നിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഉണക്കാൻ വെക്കുക. ഇനി ഇതിങ്ങനെ ആയതിന് ശേഷം നമ്മളെന്താക്കുക, ഫാനിൻ്റെ അടിയിൽ ഇത് ആറാൻ വെക്കുക. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഫാനിൻ്റെ അടിയിൽ വെച്ചപ്പോൾ ഇതൊന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പീസസായി കട്ട് ചെയ്യാം. ഒരു പേപ്പറിനെ ഞാൻ ഇവിടെ നാല് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പീസാണോ വേണ്ടത് അതേപോലെ കട്ട് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള രണ്ട് പേപ്പറും ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ ദിവസം ഓരോന്നായിട്ട് ഇങ്ങനെ കത്തിച്ചെടുക്കാം.
ഇനിയിപ്പം ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞില്ലേ, ഇനി നമ്മൾ ഇതിനെ എന്താണ് റോൾ ചെയ്തെടുക്കണം. നമുക്ക് പേപ്പർ ഇതേപോലെ റോൾ ചെയ്തെടുക്കുക, ഉള്ളിലേക്കാക്കിയിട്ട് ഇതേപോലെ ചുരുട്ടിയെടുക്കുക. നല്ല തിരക്ക് കൂട്ടാതെ നമ്മൾ ഇതേപോലെ റോൾ ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് എനിക്ക് പറ്റിയിട്ടില്ല, അപ്പോൾ ഞാൻ മേലിൽ നിന്ന് താഴേക്കാണ് റോൾ ചെയ്തിട്ട് വരുന്നത്. ബാക്കിയുള്ള പേപ്പേഴ്സും ഇതേപോലെ തന്നെ റോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതേപോലെ റോൾ ചെയ്തിട്ട് അപ്പോൾ ദാ ഇതേപോലെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നമുക്കൊന്ന് കത്തിച്ചെടുക്കാം. ഇനി നമുക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തീ കൊടുത്തിട്ട് ആ ജസ്റ്റ് പുകച്ചു കൊടുക്കുക. പുകച്ചു കൊടുത്തിട്ട് വീട്ടിൽ ഫുള്ളായിട്ട് നമ്മളെന്ത് ചെയ്യുക, പുകയ്ക്കുക. വീട്ടിൽ എല്ലാ റൂമിലും എല്ലാ പ്ലേസിലും കൊണ്ടുപോയിട്ട് ഇതൊന്ന് ഫുള്ളായിട്ട് പുകച്ചെടുക്കുക. ഇത് പുക ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പേപ്പർ കൂടി നിങ്ങൾ എടുത്തിട്ട് ഫുള്ളായിട്ട് വീട്ടിനകത്ത് പുകച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യാം, ജസ്റ്റ് ഓ ഡോറൊക്കെ തുറന്ന് വെക്കുക. എന്നാൽ മാത്രമേ നമ്മൾ വീട്ടിനകത്തുള്ള കൊതുകൊക്കെ പുറത്ത് പോവുള്ളൂ. ജസ്റ്റ് ഫുള്ളായിട്ട് പുകച്ചതിന് ശേഷം എവിടെയൊക്കെയാണുള്ളത്, ജനലിന്റെ സൈഡ്, കർട്ടന്റെ സൈഡ്, അങ്ങനെയൊക്കെ എല്ലാ പ്ലേസിലും നമ്മളിതൊന്ന് പുകച്ചു കൊടുക്കുക. എന്നിട്ട് ജനൽ തുറക്കുക. അപ്പം നമ്മുടെ കൊതുകിന്റെ ശല്യമൊക്കെ പോയി കിട്ടിക്കോളും. ഇനി നെക്സ്റ്റ് നമ്മുടെയാണ് നമ്മുടെ വീട്ടിൽ ഇതേപോലെ മാച്ച് ബോക്സ് ഉണ്ടാവും. മാച്ച് ബോക്സ് നമ്മൾ തണുപ്പ് മഴക്കാലത്താണെങ്കിൽ അത് എത്ര നമ്മൾ ഉരച്ചാലും അത് കത്തത്തില്ല, കാരണം തണുപ്പായതുകൊണ്ട് കത്തത്തില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ തണുപ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി എടുക്കുക. കുറച്ച് അരി ഇതേപോലെ ഏതരി എടുത്താലും കുഴപ്പമില്ല, അരി എടുത്തിട്ട് നമ്മൾ മാച്ച് ബോക്സിന്റെ അകത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. അപ്പം നമ്മുടെ എന്നിട്ട് അത് ആ അരി അതിൽ തന്നെ ഇരുന്നാൽ പ്രശ്നമൊന്നുമില്ല, അതിൽ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. ഇനി നമ്മൾ ഏത് സമയത്ത് എടുത്താലും എപ്പോൾ എടുത്താലും മഴക്കാലത്ത് നമ്മൾ തീ കത്തിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ ഇത് കത്തിക്കോളും. ഇപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F three.